അൽ അദ്ഇയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആകളും, ഓഡിയോ നമ്പർ 10. വിവിധ സന്ദർഭങ്ങളിലെ ദിക്ർ ദുആകൾ നവവീ റഹ്മത്തുള്ളാഹി അവരുടെ അൽ അദ്കാറിൽ നിന്ന്. 40. ഒരാൾ ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ്, ഞാൻ അള്ളാഹുവിന് വേണ്ടി നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് നിന്നോട് പറഞ്ഞാൽ, അഹബ്ബക്കല്ലദീ അഹ്ബബ്തനി ലഹു, നീ ആർക്ക് വേണ്ടിയാണോ എന്നെ ഇഷ്ടപ്പെട്ടത് അവൻ, അതായത് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടട്ടെ എന്ന് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ സുന്നത്തുണ്ട്. 41. സദസ്സ് പിരിയും മുമ്പേ സദസ്യർക്കും നമുക്കും വേണ്ടി ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ഖസിം ലനാ മിൻ ഖശ്യതിക മാ യഹൂലു ബൈനനാ വബൈന മആസിക വമിൻ ത്വാഅതിക മാ തുബല്ലിഗുനാ ബിഹി ജന്നതക വമിനൽ യഖീനി മാ തുഹവ്വിനു ബിഹി അലൈനാ മുസീബാത്തിദ് ദുനിയ വമത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വതിനാ മാ അഹ്യൈതനാ വജ്അൽഹുൽ വാരിസ മിന്നാ واجعل ثأرنا على من ظلمنا وانصرنا على من عادانا ولا تجعل مصيبتنا في ديننا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا تسلط علينا من لا يرحمنا. اللهم അല്ലാഹു ഇഖ്സിം ലനാ, നീ ഞങ്ങൾക്ക് വിഹിതം നൽകണേ, തൗഫീഖ് നൽകണേ, മിൻ ഖശ്യതിക, നിന്നോടുള്ള ഭയഭക്തി, ഭയത്തിൽ നിന്ന്, മാ യഹൂലു ബൈനനാ വബൈന മആസിക്, ഞങ്ങൾക്കും നിന്നെ ധിക്കരിക്കുന്ന വിഷയത്തിലും ഇടയിൽ മറയിടുന്ന, അതായത് അള്ളാഹുവെ ഞങ്ങൾക്കും ഞങ്ങളുടെ നിന്നെ ധിക്കരിക്കുന്ന പ്രവർത്തികൾക്ക് ഇടയിൽ മറയാകുന്ന വിധത്തിൽ ഞങ്ങൾക്ക് നിന്നോടുള്ള ഭയത്തിൽ നിന്നുള്ള വിഹിതം നൽകണേ, പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ഹൃദയത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച ഭയഭക്തി ഉണ്ടാകണേ എന്നാണ് ഇതിൻ്റെ ആശയം. അല്ലാഹുമ്മ ഖസിം ലനാ മിൻ ഖശ്യതിക മാ യഹൂലു ബൈനനാ വബൈന മആസിക്. തുടർന്ന് വമിൻ ത്വാഅതിക, നിന്റെ ത്വാഅത്തിൽ നിന്നും, അതായത് നിന്നോടുള്ള അനുസരണത്തിൽ നിന്നും, മാ തുബല്ലിഗുനാ ബിഹി, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രാപ്യമാകാൻ പറ്റും, ജന്നതക്, നിന്റെ സ്വർഗം. അത്തരത്തിൽ, അതായത് നിന്റെ സ്വർഗം ഞങ്ങൾക്ക് പ്രാപ്യമാകത്തക്ക വിധത്തിൽ നിന്നോടുള്ള അനുസരണത്തിനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. വമിനൽ യഖീനി മാ തുഹവ്വിനു ബിഹി അലൈനാ മുസീബാത്തി ദുനിയ. വമിനൽ യഖീനി, യഖീൻ ഈമാനികമായിട്ടുള്ള ഉറപ്പ് നിന്ന് ഞങ്ങൾക്ക് നീ നൽകണേ. മാ ഒന്ന്, തുഹവ്വിനു ബിഹി അതുകൊണ്ട് ലഘുവാകും, അലൈന ഞങ്ങൾക്ക് മേൽ, മുസീബാത്തി ദുന്യ ഇഹലോകത്തെ ദുനിയാവിൻ്റെ വിപത്തുകൾ, ആപത്തുകൾ, മുസീബത്തുകൾ, ഇഹലോകത്തെ വിപത്തുകൾ ലഘുവായി കാണാൻ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾക്ക് നിന്നെ സംബന്ധിച്ച യഖീൻ അഥവാ ദൃഢബോധ്യം, യഥാർത്ഥ ഈമാൻ നൽകണേ. വമത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സ്വാരിനാ വഖുവ്വതിനാ മാ അഹ്യൈതനാ വജ്അൽഹുൽ വാരിസ മിന്നാ. വമത്തിഅനാ ഞങ്ങൾക്ക് നീ ആസ്വാദ്യകരമാക്കണേ, ബിഅസ്മാഇനാ ഞങ്ങളുടെ കേൾവികൾ കൊണ്ട്, വഅബ്സ്വാരിനാ ഞങ്ങളുടെ കാഴ്ചകൾ കൊണ്ടും, വഖുവ്വതിനാ ഞങ്ങളുടെ ശക്തി കൊണ്ടും, മാ അഹ്യൈതനാ ഞങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ഈ പറഞ്ഞ സംഗതികളൊക്കെ ആസ്വാദ്യകരമാക്കണേ. വജ്അൽഹുൽ വാരിസ മിന്നാ അതിനെ ഞങ്ങൾക്ക് അവശേഷിപ്പിക്കണേ. അതായത് ഞങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം, മാഹിയത്തനെ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ കേൾവി, കാഴ്ച, ശക്തി ഇതൊക്കെ നിന്നെ അനുസരിക്കുന്ന വിഷയത്തിൽ ഉപയോഗിക്കാൻ സാധിപ്പിക്കണേ എന്നാണ് ആശയം. വജ്അൽ സഅറന അലാ മൻ ളലമന. വജ്അൽ നീ ആക്കണേ, സഅറന ഞങ്ങളുടെ പ്രതികാരം, അലാ മൻ ളലമന ഞങ്ങളെ ആക്രമിച്ചവർക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആക്രമിച്ചവർക്കെതിരെ മാത്രം പ്രതികരിക്കാൻ, അതും അതിര് കടക്കാതെ ആവശ്യമായിടത്ത് ഞങ്ങളെ ആക്രമിക്കുന്നവർക്കെതിരിൽ മാത്രം പരിമിതപ്പെടുത്തണേ ഞങ്ങളുടെ പ്രതികാരം. വൻസുർനാ അലാ മൻ ആദാന ഞങ്ങളോട് അദാവത്ത്, ശത്രുത കാണിക്കുന്നവർക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണേ. വലാ തജ്അൽ മുസീബതനാ ഫീ ദീനിന ഞങ്ങളുടെ ദീനിൽ മതകീയ ജീവിതത്തിൽ നീ ആപത്ത് വരുത്തരുത്. വലാ തജ്അലി ദുന്യ അക്ബറ ഹമ്മിന വലാ മബ്ലഗ ഇൽമിന. വലാ തജ്അലി ദുന്യ ദുനിയാവിനെ നീ ആക്കരുത്, അക്ബറ ഹമ്മിന ഞങ്ങളുടെ മുഖ്യ വിചാരം അല്ലെങ്കിൽ മുഖ്യ ലക്ഷ്യം ഹമ്മ് അതാക്കരുത്. വലാ മബ്ലഗ ഇൽമിന ഞങ്ങളുടെ അറിവിൻ്റെ ആകത്തുകയും ഈ ദുനിയാവ് ആക്കല്ലേ. വലാ തുസല്ലിതു അലൈനാ മൻ ലാ യർഹമുന ഞങ്ങളോട് കരുണ കാണിക്കാത്തവർക്ക് ഞങ്ങളുടെ മേൽ സുൽത്താനിയത്ത്, അധികാരം, ആധിപത്യം നീ കൊടുക്കരുത്, നൽകരുത് എന്ന്. ഇനി നിസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പും സലാം വീട്ടിയ ശേഷവും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. നിസ്കാരത്തിൽ തശഹുദ്, തഹിയാത്തും ഇബ്രാഹിമിയ സ്വലാത്തും കഴിഞ്ഞിട്ടുള്ള പല പ്രാർത്ഥനകളുണ്ട്. ആ കൂട്ടത്തിലും ഇത് പ്രാർത്ഥിക്കാം, നിസ്കാരം കഴിഞ്ഞ ശേഷവും പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ അല്ലാഹു അഇന്നി നീ എനിക്ക് സഹായിക്കണേ, നീ എന്നെ സഹായിക്കണേ, അലാ ദിക്രിക നിന്നെ സ്മരിക്കുന്ന, നിന്നെ ദിക്ർ ചെയ്യുന്ന വിഷയത്തിൽ, വശുക്രിക നിനക്ക് നന്ദി ചെയ്യുന്ന വിഷയത്തിലും, വഹുസ്നി ഇബാദതിക നിനക്ക് ഇബാദത്ത് നല്ല രീതിയിൽ ആരാധന ചെയ്യുന്ന വിഷയത്തിലും.
തിന്മയെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ നീക്കം ചെയ്യാൻ സാധിക്കുമ്പോൾ, നന്മ വിജയിക്കുമ്പോൾ ചൊല്ലുന്ന ദിക്ർ. ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ജാഅൽ ഹഖ്ഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ്. ഇസ്രാ 81-ാമത്തെയും സബ 49-ാമത്തെയും ആയത്തുകളിൽ നിന്നുകൂടി ഉള്ള ദിക്ർ ആണിത്. ജാഅൽ ഹഖ്ഖു സത്യം വന്നു കഴിഞ്ഞു. വസഹഖൽ ബാത്തിലു ബാത്തിൽ വ്യാജം അസത്യം ആ യഥാർത്ഥം നശിച്ചു നാമാവശേഷമായി. ഇന്നൽ ബാത്തില നിശ്ചയം വ്യാജം അസത്യം അയഥാർത്ഥം കാന സഹൂഖ അത് നാമാവശേഷമാകുന്നതാകുന്നു. ജാ അൽ ഹഖു സത്യം വെളിപ്പെട്ടു, ജാ സത്യം വന്നു കഴിഞ്ഞു. വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ് അസത്യം അതിന് തുടക്കമുണ്ടാവുകയില്ല, തിരിച്ചു വരികയുമില്ല എന്ന്.